നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ ബൈക്കിടിച്ച് താനൂർ സ്വദേശിയായ വയോധികൻ മരണപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. താനൂർ കോർമാൻ കടപ്പുറം സ്വദേശി പൗറകത്ത് എറമുള്ളാൻകുട്ടിയാണ് മരണപ്പെട്ടത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ അഴിമുഖം ഭാഗത്ത് വെച്ച് ബസ് നിർത്തി ചായ കുടിച്ച് റോഡ് ക്രോസ് ചെയ്ത് ബസ്സിലേക്ക് കയറുന്നതിനിടയിലാണ് കൂട്ടായി ഭാഗത്തുനിന്ന് വരികയായിരുന്ന ഇരുചക്രവാഹനം ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ എറമുള്ളാൻകുട്ടിയെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ അഴിമുഖം ഭാഗത്ത് വെച്ച് ബസ് നിർത്തി ചായ കുടിച്ച് റോഡ് ക്രോസ് ചെയ്ത് ബസ്സിലേക്ക് കയറുന്നതിനിടയിലാണ് കൂട്ടായി ഭാഗത്തേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനമിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ എറമുള്ളാനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം താനൂർ കോർമാൻ കടപ്പുറം മൊഹിയദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. മൊഹിയദ്ദീൻ വള്ളത്തിൽ വർഷങ്ങളായി മത്സ്യബന്ധനത്തിലേർപ്പെട്ടു വരികയാണ് എറമുള്ളാൻകുട്ടി. ജമീലയാണ് ഭാര്യ. മക്കൾ മുഹമ്മദ് ഗത്താഫി, റഹ്മത്ത്, ഫൗസിയ, ഹുനൈസ്, മരുമക്കൾ ജസീല, തെസ്നി, സലാം, റഫീഖ് എന്നിവരാണ്. വെട്ടം ന്യൂസ്, താനൂർ.